ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? നിഹാ designer boutique, near KSRTC bus stand, Pandalam.
നമസ്കാരം. പുന്നവേലി സെന്റ് ജെയിംസ് സി.എസ്.ഐ. സഭ ഇടവകയായി പ്രഖ്യാപിക്കപ്പെട്ടതിന്റെ 75-ാം വാർഷിക ആഘോഷങ്ങൾ സമാപിച്ചു. മധ്യകേരള മഹാ ഇടവക ബിഷപ്പ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ സമാപനത്തോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഇടവക വികാരി റവറന്റ് ഷിബിൻ വർഗീസ് അധ്യക്ഷത വഹിച്ചു.
ഒന്നര വർഷക്കാലം നീണ്ടുനിന്ന ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി തയ്യാറാക്കിയ വജ്ര ജൂബിലി സ്മരണിക ദക്ഷിണേന്ത്യ സഭാ മുൻ മോഡറേറ്ററും മധ്യകേരള മഹായിടവക മുൻ അധ്യക്ഷനുമായിരുന്ന ബിഷപ്പ് തോമസ് കെ ഉമ്മൻ പ്രകാശനം ചെയ്തു. ഇടവക കൈക്കാരൻ തോമസ് കെ എബ്രഹാം ആമുഖ പ്രസംഗം നടത്തി. ജൂബിലിയുടെ ഭാഗമായ ഭവനദാന പദ്ധതിയിൽ നിർമ്മിച്ച വീടിന്റെ താക്കോൽ ബിഷപ്പ് കൈമാറി. ഭവനദാന പദ്ധതിയോടൊപ്പം മംഗല്യ സഹായം, വിദ്യാഭ്യാസ സഹായം, ചികിത്സാ സഹായം എന്നീ ജീവകാരുണ്യ പദ്ധതികളും ജൂബിലിയുടെ ഭാഗമായി നടപ്പിലാക്കിയിരുന്നു. ജൂബിലിയുടെ ഭാഗമായി ഇടവകയിലും ഉപസഭയിലും സഭയുടെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും വിവിധ വികസന പുനരുദ്ധാരണ പദ്ധതികൾ നടപ്പിലാക്കി. വജ്ര ജൂബിലി റിപ്പോർട്ട് ഇടവക കൈക്കാരൻ ഷാബു സി അമ്പാട്ട് അവതരിപ്പിച്ചു. മധ്യകേരള മഹാ ഇടവക വൈദിക സെക്രട്ടറി റവറൻ അനിയൻ കെ പോൾ, മഹാ ഇടവക registrar advocate Sheeba Tharakan, zonal minister reverend K G Thomson, വൈദിക ജില്ലാ chairman reverend Daniel M Jacob, പുന്നവേലി ecumenical forum പ്രതിനിധി father Mathew Anchil, reverend doctor Sam T Mathew, reverend Reji V Scaria, father Babin Babu, reverend Sherry George, Biju George, Kurian Daniel, ഇടവക കൈക്കാരൻ തോമസ് കെ എബ്രഹാം, മറിയാമ്മ തോമസ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Thiruvalla.
പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.